നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. D C C president V S Joy ഉദ്ഘാടനം ചെയ്തു. കടുവ കടിച്ചു കൊന്ന ചോക്കാട് കല്ലാമൂല സ്വദേശി കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ ഭാര്യ ഉള്ളാട്ടിൽ ഹന്നത്ത് വനം വകുപ്പിൽ താൽക്കാലിക ജീവനക്കാരിയായി ജോലിയിൽ പ്രവേശിച്ചു. Nilambur south D F O Dhanik ലാലിന്റെ ഓഫീസിലെത്തിയാണ് ജോലിയിൽ പ്രവേശിച്ചത്. അമരമ്പലം ടി കെ കോളനിയിൽ കോട്ടപ്പുഴയോരത്ത് മൂന്ന് ദിവസം പഴക്കമുള്ള മലമാനിന്റെ ജഡം കണ്ടെത്തി. ആൺമാനിന്റെ ജഡമാണ് പുഴയോരത്തെ പാറക്കെട്ടുകൾക്കിടയിൽ അടിഞ്ഞത്. കുടുംബശ്രീ ടെക്നോളജി അഡ്വാൻസ്മെന്റ് പ്രോഗ്രാം പദ്ധതിയുടെ ഭാഗമായി ടെക്നോളജി ഡിസമിനേഷൻ ക്ലിനിക് ജില്ലാതല അവബോധ പരിശീലന പരിപാടി മലപ്പുറം വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. All Kerala photographers association Nilambur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ യൂണിയൻ ഹാളിൽ വെച്ച് സ്മരണാഞ്ജലി നടത്തി. ഏഴാമത് ലിൻസി ശശീന്ദ്രൻ ഓർമ്മ വാർഷിക ദിനത്തിൽ മേഖലയിൽ മെമ്പർമാരുടെ S S L C plus two പാസ്സായ കുട്ടികളെ ആദരിച്ചു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ വൈകിപ്പിച്ച വീണ ജോർജ് മൂരാച്ചി, വീണ ജോർജ് മൂരാച്ചി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്.
കേരളത്തിലെ ആശുപത്രി രംഗം ഇന്ന് താറുമാറായിരിക്കുകയാണ്. പാവപ്പെട്ട രോഗികളുടെ ആശാകേന്ദ്രങ്ങളായി മാറേണ്ടുന്ന ആശുപത്രികൾ നോക്കുകുത്തികളായി മാറിയിരിക്കുന്നു. ഞങ്ങൾ കേരളം ഭരിക്കുമ്പോഴാണ് കേരളത്തിൽ പതിനാല് മെഡിക്കൽ കോളേജ് ഞങ്ങളാണ് അനുവദിച്ചത്. ആ മെഡിക്കൽ കോളേജ് അനുവദിച്ച് ഞങ്ങളുടെ ഗവൺമെന്റ്, ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതികളല്ലാതെ പുതുതായൊന്നും തുന്നിച്ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് അനുവദിച്ചത് നമ്മളാണ്. അവിടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് അനുവദിച്ചപ്പോ ആ മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രവർത്തിച്ചിരുന്ന ജില്ലാ ആശുപത്രി, തിരൂരിലെ ആ ജനറൽ ആശുപത്രിയെ ആ ജനറൽ ആശ- തിരൂരിലെ ആശുപത്രിയെ നമ്മൾ ജനറൽ ആശുപത്രിയായി ഉയർത്തിയപ്പോ ഈ നിലമ്പൂരിലെ താലൂക്ക് ആശുപത്രിയെ അന്ന് ആര്യാടൻ മുഹമ്മദ് എന്ന നമ്മുടെ നേതാവിന്റെ പ്രയത്നഫലമായി നമുക്ക് ജില്ലാ ആശുപത്രിയായി ഉയർത്താൻ കഴിഞ്ഞു. ഈ ആശുപത്രികളായി ഇതിന്റെ ഗ്രേഡ് ഉയർത്തുമ്പോ ഇതിന്റെ ബോർഡ് മാറ്റുകയല്ലാതെ ഇടതുപക്ഷത്തിന് ഈ ആശുപത്രികളിലൊന്നും തന്നെ അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പ്രിയപ്പെട്ടവരെ, വലിയ പ്രതിസന്ധിയിലൂടെ കേരളത്തിന്റെ ആരോഗ്യ മേഖല കടന്നു പോകുമ്പോ ഈ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണം.
കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയെ പൂർണ്ണമായും തകർക്കുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയ്ക്കും അവഗണനയ്ക്കുമെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് നടത്തിയ വെളിപ്പെടുത്തലുകൾ സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ആശുപത്രികളുടെയും നേർക്കാഴ്ചയാണ്. കോട്ടയത്ത് സഹോദരിയുടെ ദാരുണമായ അന്ത്യം ആരോഗ്യമന്ത്രിയുടെ ഗുരുതര വീഴ്ചയുടെയും അനാസ്ഥയുടെയും ഫലമാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും സിസ്റ്റത്തിന്റെ കുഴപ്പമുണ്ട്. യു ഡി എഫ് ഭരണകാലത്ത് നടപ്പിലാക്കിയ കാരുണ്യ സുരക്ഷാ പദ്ധതി നിലമ്പൂരിൽ നിന്നും പോയ അവസ്ഥയാണ്. പാവപ്പെട്ടവർക്ക് മരുന്ന് നൽകി വന്നിരുന്ന നീതി മെഡിക്കൽ സ്റ്റോറിന് മാത്രം മൂന്നര കോടി രൂപ സർക്കാർ നൽകാനുണ്ട്. പണം നൽകാത്തതുകൊണ്ട് മരുന്നില്ലാത്ത സാഹചര്യമാണ്. എക്സ്റേയും സ്കാനിങ്ങും ഉൾപ്പെടെ പുറത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും എടുത്തതിന് ഒരു കോടി രൂപ സർക്കാർ നൽകാനുണ്ട്. യു ഡി എഫ് ഭരണകാലത്ത് ഫണ്ട് അനുവദിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള കെട്ടിടം ഇപ്പോഴും പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മരുന്നിനും ഓപ്പറേഷനും വേണ്ട ഉപകരണങ്ങളും പുറത്തുനിന്നും വാങ്ങേണ്ട സ്ഥിതി നിലനിൽക്കുന്നതും സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. ചടങ്ങിൽ നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. N A Kareem, Pushpavalli teacher, Babu Thoppil, A Gopinath, Ameer Pottammal, M K Balakrishnan, O T James, Sherry George, Kembil Ravi, Jaleel Moothedam, Suneer Manalpadam, M A Jose, Radhakrishnan Edakkara എന്നിവർ നേതൃത്വം നൽകി.
കടുവ കടിച്ചു കൊന്ന ചോക്കാട് കല്ലാമൂല സ്വദേശി കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ ഭാര്യ ഉള്ളാട്ടിൽ ഹന്നത്ത് വനം വകുപ്പിൽ താൽക്കാലിക ജീവനക്കാരിയായി ജോലിയിൽ പ്രവേശിച്ചു. നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ ധനിക് ലാലിന്റെ ഓഫീസിലെത്തിയാണ് ജോലിയിൽ പ്രവേശിച്ചത്.
കടുവയുടെ ആക്രമണത്തിൽ അത് കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് കുടുംബത്തിന്റെ ഗഫൂറിന്റെ വൈഫിന് ജോലി കൊടുക്കാമെന്ന് അന്ന്, താൽക്കാലിക ജോലി കൊടുക്കാമെന്ന് അന്ന് തന്നെ ബഹുമാനപ്പെട്ട വനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ജോയിൻ ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അവർ ഇന്ന് ഇന്ന് മുതൽ ജോലിയിൽ പ്രവേശിപ്പി താൽക്കാലികമായിട്ടുള്ള ജോലിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്.
വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഗഫൂർ അലിയുടെ വീട്ടിലെത്തി ഹന്നത്തിന് ജോലി ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ മെയ് പതിനഞ്ചിനാണ് കാളികാവ് അടക്കാക്കുണ്ട് എസ്റ്റേറ്റിൽ വെച്ച് ടാപ്പിംഗിനിടയിൽ ഗഫൂർ അലിയെ കടുവ കടിച്ചു കൊന്നത്. സഹോദരങ്ങളായ ഹർഷൽ, നാഷി, എൻ സി പി നേതാക്കളായ പരന്തൻ നൌഷാദ്, കണിയൻ കരീം, കുട്ടിയമ്മു എന്നിവരും വനംവകുപ്പ് ഓഫീസിൽ എത്തിയിരുന്നു.
ഗഫൂറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ ഒരു ദാരുണമായ സംഭവമായിരുന്നു. ആ സമയത്ത് തന്നെ അത് പിന്നെ ബന്ധപ്പെട്ട പാർട്ടിക്കാരും അതേമാതിരി അവിടുത്തെ ജനങ്ങളൊക്കെ ഇടപെട്ട് മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും ഗഫൂർ മരിച്ചുപോയി, അവന്റെ കുടുംബത്തെ രക്ഷിക്കുക എന്നുള്ളതാണ് ഇനി നമുക്ക് ചെയ്യാവുന്ന കടമ. അതിന്റെ ഭാഗമായി അന്ന് തന്നെ മന്ത്രി ഇടപെടുകയും അതിന് വേണ്ട ധനസഹായം കൊടുക്കാമെന്ന് പറയുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന് ശേഷം അവന്റെ കുടുംബത്തിലെ അവസ്ഥ മനസ്സിലാക്കി ആ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാമെന്ന് മന്ത്രി അന്ന് തന്നെ പ്രഖ്യാപിക്കുകയും അതിനുശേഷം മന്ത്രി വീട് സന്ദർശിക്കുകയും ആ സമയത്ത് മന്ത്രി ഡി ഡി എഫ് ഒയെ വിളിച്ച് ഉടനെ ജോലി കൊടുക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാകുന്ന ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അവർ ഇവിടെ നിന്ന് ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു.
നിലമ്പൂർ സൗത്ത് ഡിവിഷൻ ഓഫീസിലാണ് നിയമനമെന്ന് സൗത്ത് ഡി എഫ് ഒ ധനിക് ലാൽ പറഞ്ഞു.
അമരമ്പലം ടി കെ കോളനിയിൽ കോട്ടപ്പുഴയോരത്ത് മൂന്ന് ദിവസം പഴക്കമുള്ള മലമാനിന്റെ ജഡം കണ്ടെത്തി. ആൺമാനിന്റെ ജഡമാണ് പുഴയോരത്തെ പാറക്കെട്ടുകൾക്കിടയിൽ അടിഞ്ഞത്.
മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി വന്നതാവാം ജഡം എന്നാണ് വനപാലകർ പറയുന്നത്. കൊമ്പുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മഴവെള്ളത്തിൽ ഒഴുക്കിൽപ്പെട്ട് പാറയിൽ തട്ടിപ്പോയതാകാം എന്നാണ് കരുതുന്നത്. Forest veterinary surgeon doctor S Shyam മാനിന്റെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തി. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ D Vinod, K Manoj Kumar, K Prakash, Ajith Antony, C Jyothish, വാച്ചർമാരായ P C സുന്ദരൻ, കുട്ടൻ, നിയാസ്, മുസ്തഫ, സാദിഖ് എന്നിവർ ചേർന്ന് ജഡം സംസ്കരിച്ചു.
കുടുംബശ്രീ ടെക്നോളജി അഡ്വാൻസ്മെന്റ് പ്രോഗ്രാം പദ്ധതിയുടെ ഭാഗമായി ടെക്നോളജി ഡിസമിനേഷൻ ക്ലിനിക് ജില്ലാതല അവബോധ പരിശീലന പരിപാടി മലപ്പുറം വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ കാർഷിക മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി കാലാനുസൃതമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുക, കാർഷിക ഉപജീവന പ്രവർത്തനങ്ങളെ പുതിയ തലത്തിലേക്ക് ഉയർത്തുക, കുടുംബശ്രീ അംഗങ്ങൾക്ക് വരുമാന വർധനവ് നേടിക്കൊടുക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് രാജ്യത്തെ കാർഷിക ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ ഗവേഷണ പാരമ്പര്യമുള്ള ഏഴ് പ്രശസ്ത സ്ഥാപനങ്ങളുടെ നൂറ്റി എൺപതിലധികം അതിനൂതന സാങ്കേതിക വിദ്യകൾ കുടുംബശ്രീ കർഷകർക്കും സംരംഭകർക്കും ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് കെ ടാപ്പ്. പദ്ധതിയുടെ സ്വഭാവവും ലക്ഷ്യങ്ങളും പ്രവർത്തന രീതിയും കുടുംബശ്രീ അംഗങ്ങൾക്ക് പരിചയപ്പെടുത്തി. എം പി മുഹമ്മദ് അസ്ലം അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ കാർഷിക ഉപജീവന മേഖല state programme officer doctor Shanavas class നയിച്ചു. തുടർന്നുണ്ടായ സംരംഭകരുടെ സംശയങ്ങളും ആശങ്കകളും തീർത്തു. കാർഷിക മേഖല state assistant programme manager doctor Shameena Puzhakkattiri I F സിയിൽ പച്ചക്കറികൾ ഉണക്കി നിർമ്മിച്ച വിവിധ കൊണ്ടാട്ടങ്ങൾ, പൗഡറുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ലോഞ്ച് ചെയ്തു. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർമാരായ R Rakesh, state assistant programme manager രമ്യ രാജപ്പൻ, കാർഷിക ഉപജീവന മേഖലാ ജില്ലാ programme manager P M Manshuba, C D S ചെയർപേഴ്സൺമാർ, കുടുംബശ്രീ ഉദ്യോഗസ്ഥർ, സംരംഭകർ, കർഷകർ, അഗ്രി സി ആർ പിമാർ തുടങ്ങി നാനൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നിലമ്പൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ യൂണിയൻ ഹാളിൽ വെച്ച് സ്മരണാഞ്ജലി നടത്തി. ഏഴാമത് ലിൻസി ശശീന്ദ്രൻ ഓർമ്മ വാർഷിക ദിനത്തിൽ മേഖലയിൽ മെമ്പർമാരുടെ S S L C, plus two പാസ്സായ കുട്ടികളെ ആദരിച്ചു.
മൗനപ്രാർത്ഥനയ്ക്ക് ശേഷം ലിൻസി ശശീന്ദ്രന്റെ ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. മേഖലാ സെക്രട്ടറി രജീഷ് കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് ഹോച്ചിമിൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഗഫൂർ റിനി അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ മേഖലാ പ്രസിഡന്റ് തോമസ് കോശി, ലിൻസി ഉണ്ണി, വിശ്വനാഥൻ, അതുല്യ ഷാജിമോൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അഫ്സൽ ഐറിസ് വിജയികൾക്ക് മൊമന്റോ നൽകി. ചടങ്ങിന് വൈസ് പ്രസിഡന്റ് നിസാർ മരുത നന്ദി രേഖപ്പെടുത്തി.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗപ്പെടുത്തി എടപ്പാൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ സജ്ജീകരിച്ച ഹബ് ലാബ് പ്രവർത്തനം ആരംഭിച്ചു. പ്രവർത്തനോദ്ഘാടനം തവനൂർ M L A doctor K T Jaleel നിർവഹിച്ചു.
ഇവിടെ ഈ ലബോറട്ടറിയുടെ സൗകര്യം പരമാവധി ആളുകൾ ഉപയോഗപ്പെടുത്തണം. ബ്ലോക്ക് പഞ്ചായത്ത് ഈ ആശുപത്രി തിരിച്ചറിയാനാകാത്ത വിധം മാറ്റിയെടുത്തത് ഈ നാട്ടിലെ ആളുകൾക്ക് വേണ്ടിയാണ്. എല്ലാ ഡോക്ടർമാരും എല്ലാ പാരാമെഡിക്കൽ സ്റ്റാഫും സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കണം. ജനങ്ങളുടെ നികുതി പണമാണ് നമ്മളെല്ലാം, ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും എല്ലാം തന്നെ അവരുടെ വരുമാനമായിട്ട് അവർക്ക് ലഭിക്കുന്ന ല- ഏഹ് അവർക്ക് ലഭിക്കുന്ന ഓണറേറിയം മുതൽക്ക് എല്ലാം ജനങ്ങളുടെ നികുതി പണമാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകണം എന്ന്.
ആരോഗ്യ മേഖലയിൽ കേരളം ഉന്നതിയിലാണ് നിലകൊള്ളുന്നതെന്ന് എം എൽ എ പറഞ്ഞു. സർക്കാർ ആശുപത്രികളെ അവയുടെ പരിമിതികളിലും കൈവിടാതെ നാം പ്രയോജനപ്പെടുത്തുമ്പോഴേ അവയ്ക്ക് ഉന്നമനമുണ്ടാവുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ഗായത്രി, എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ, കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു, എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N R Aneesh, block panchayat member P V Radhika, Edappal ഗ്രാമപഞ്ചായത്ത് അംഗം A K M Gafoor, block panchayat secretary K S Manjusha, Thrikkanapuram C H C block medical officer A Julna, Edappal C H C medical officer K Sincy തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ഇല്ലാത്ത വിവിധങ്ങളായ രോഗനിർണയ പരിശോധനകൾ കുറഞ്ഞ ചിലവിൽ എടപ്പാൾ സി എച്ച് സിയിലെ ഹബ് ലാബ് വഴി ഇനി പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് ഹബ് ലാബ് വഴി പരിശോധനാ ഫലം എളുപ്പത്തിൽ ലഭ്യമാക്കുക എന്നതാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്.
ഹെൽത്ത് ഗ്രാന്റ് വഴി ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ ചിലവഴിച്ചാണ് ലാബ് നിർമ്മിച്ചത്. ലാബിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള നൂതന മെഷീനറികൾ, വിവരസാങ്കേതിക ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്.
ഗുരുപൂർണിമ ദിനത്തിൽ ആത്മസ്വരൂപാനന്ദ സ്വാമിയെ ആദരിച്ചു. ബി ജെ പി എടക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരിച്ചത്.
ബി ജെ പി ഈസ്റ്റ് ജില്ലാ vice president Aji Thomas, Vineeth Palemad, P V Rajan, Rajesh Kumar എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഉന്നമനത്തിൽ ഉലമ ഉമറ ഊഷ്മള ബന്ധം പ്രചോദനമായിട്ടുണ്ടെന്നും ആയത് വർത്തമാനകാലത്തും നിലനിർത്തലാണ് സമസ്തയുടെ പാരമ്പര്യമെന്നും S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. എടക്കര മേഖല S M F committee office Chungathara പള്ളിപ്പടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
മഹല്ലുകൾ കേന്ദ്രീകരിച്ച ഇസ്ലാമിക പ്രബോധനത്തിന് കൂടുതൽ ഊന്നൽ നൽകണമെന്നും ശാന്തിയും സമാധാനവും നിലനിർത്തുവാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകണമെന്നും തങ്ങൾ ഉണർത്തി. മേഖലാ പ്രസിഡന്റ് കെ ടി കുഞ്ഞാൻ ചുങ്കത്തറ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ അസീസ് മുസ്ലിയാർ, മൂത്തേടം പറമ്പിൽ ബാവ ഹാജി, നൂർ മുഹമ്മദ് ഫൈസി, അബു ത്വാഹിർ ഫൈസി, ഇസ്മായിൽ ഹാജി നല്ലന്തണ്ണി, ഇ പി ബാപ്പനു ഹാജി, ചെമ്മല ഹുസൈൻ ഹാജി, പി കെ ഹനീഫ പുതുക്കുള്ളി, കുഞ്ഞാപ്പു എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.